എൻജിഒ അസോസിയേഷൻ അരൂർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണാവള്ളി ബോട്ട് ജെട്ടിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ജീവനക്കാരെ പട്ടിണിയാക്കി.
ജീവനക്കാരെ പട്ടിണിയാക്കി.
നാട് ഭരിക്കാൻ നോക്കേണ്ട.
നാട് ഭരിക്കാൻ നോക്കേണ്ട.
നാട് ഭരിക്കാൻ നോക്കേണ്ട.
നാട് ഭരിക്കാൻ നോക്കേണ്ട.
കമ്മ്യൂണിസം വിട്ടു തുലച്ച്.
കമ്മ്യൂണിസം വിറ്റു തുലച്ച്.
കമ്മ്യൂണിസം വിട്ടു തുലച്ച്.
ജൂലൈ 1 കരിദിനം ആചരിച്ചതിന്റെ ഭാഗമായി എൻജിഒ അസോസിയേഷൻ അരൂർ ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാണാവള്ളി ബോട്ട് സ്റ്റേഷനിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എൻജിഒ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ അടൂർ ബ്രാഞ്ച് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ നേതാക്കളായ സജീഷ്, അനീഷ്, സാനു, ജൂലി, മുരളീകൃഷ്ണൻ, മിറാഷ് എന്നിവർ പ്രസംഗിച്ചു.
1/7/24-ൽ 5 വർഷ പ്രാബല്യത്തിലുള്ള ശമ്പള പരിഷ്കരണ ഡേറ്റ് ആയിരുന്നു 1/7/24. കൃത്യം ഇന്നത്തേക്ക് ഒരു വർഷം തികയുകയാണ്. സാധാരണയായി ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷനെ വെക്കുകയോ അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി വെക്കുകയോ ചെയ്താലേ ഏകദേശം 2 വർഷം കൊണ്ട് ഈ പദ്ധതി പൂർത്തിയാകുകയുള്ളൂ, പരിഷ്കരണ നടപടികൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു ശമ്പള പരിഷ്കരണ കമ്മീഷനെ പോലും ഇതുവരെ വെച്ചിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്റെ നേരെ അല്ലെങ്കിൽ സർക്കാരിന്റെ ശമ്പള പരിഷ്കരണത്തിനെതിരെ മുഖം തിരിച്ചിരിക്കുന്ന ഒരു നടപടിയാണ് കേരള സർക്കാർ പാലിച്ചത്. ഇപ്പോൾ സംസ്ഥാന ജീവനക്കാർക്ക് 62,000 കോടി രൂപ കൊടുക്കാൻ അല്ലെങ്കിൽ കുടിശ്ശികയായി ബാക്കി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് സംസ്ഥാനത്തുള്ളത്. 62,000 കോടി രൂപ. ഒരു ചെറിയ ആനുകൂല്യം പിടിച്ചു വയ്ക്കുമ്പോൾ വരെ സമരവുമായി മുമ്പോട്ടിറങ്ങുന്ന ഭരണപക്ഷ യൂണിയൻ ഇതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. നമ്മൾ ഓരോ കാര്യങ്ങൾ എടുത്ത് പരിശോധിക്കണം. ഡിഎ, കഴിഞ്ഞ ഡിഎ പ്രഖ്യാപിച്ചത്, മൂന്ന് ഗഡു ഡിഎ പ്രഖ്യാപിച്ചത് പ്രാബല്യ തീയതി ഇല്ലാതെയാണ്. മൂന്ന് ഗഡു പ്രാബല്യ തീയതി ഇല്ലാതെ പ്രഖ്യാപിച്ചപ്പോൾ 39 മാസം വെച്ച് മൂന്ന് പ്രാവശ്യം, അതായത് 117 മാസത്തെ അരിയർ തുക വിഴുങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് കട്ടെടുത്തിരിക്കുകയാണ്. അത് എത്ര തുക വരും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒരു ജീവനക്കാരനെ ഏകദേശം 2,40,000 രൂപയോളം വരുന്നൊരു കാര്യമാണ് ഈ തടഞ്ഞു വെച്ചിരിക്കുന്നത്.